ഹായ്, ഞാൻ ഇരിക്കുന്ന കണ്ട ഞങ്ങളുടെ പൂണശ്ശേരിയിൽ ശ്രീ വനദുർഗാ ദേവീക്ഷേത്രത്തിലായിരിക്കുന്നു. ഇതിലെ വന്നപ്പോൾ വിചാരിച്ച് നല്ല ശാന്തമായ അന്തരീക്ഷം, ഇന്നത്തെ വീഡിയോ ഇവിടുന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ കണ്ട ചുറ്റുതിലൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് പണിക്കാരും വന്നിട്ടില്ല. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആലുണ്ട്. ആലൊക്കെ പൂത്തൊരുപാട് കായലെല്ലാം ഇവിടെ വീണ് കിടക്കും കേട്ടോ. ഏതായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതൊന്നുമല്ല, നമ്മുടെ കരിയിലക്കുളങ്ങര കൈലാസപുര ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് മലമേൽ ഭാഗം ഭക്തജന സമിതിയും നവോദയം കൂടി ചേർന്ന് നടത്തുന്ന മഹാശിവരാത്രി കാളകെട്ട് മഹോത്സവത്തിൻ്റെ വീഡിയോ ആണ്. അവിടുത്തെ കാളകെട്ടിൻ്റെ വിശേഷങ്ങളാണ്. ചെറിയൊരു വീഡിയോ ആണ്. അന്നേരം നമ്മുടെ കരിയിലക്കുളങ്ങരയിലെ നമ്മുടെ അളിയനുണ്ട്, പാട്ടുകാരനായ നല്ലൊരു ഗായകനും കൂടിയായ രാജേഷ് അളിയൻ്റെ പാട്ടോട് കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. അവിടെ എല്ലാവരും റെഡിയായിട്ട് ഇരിക്കുക. ഇനി ഞാനങ്ങോട്ട് ചെന്നാൽ മതി. ഒന്നാം സമയക്കുറവ്, ഒരുപാട് പേര് വീഡിയോ എടുക്കാൻ വിളിക്കുന്നുണ്ടെങ്കിലും എത്തിച്ചേരാൻ പറ്റുന്നില്ല. എൻ്റെ സാഹചര്യം കൂടെ മനസ്സിലാക്കുക. ഏതായാലും കഴിഞ്ഞ വർഷം ഇവർ ഈ വീഡിയോ എടുക്കുന്ന കാര്യം പറഞ്ഞ് കഴിഞ്ഞ വർഷം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഏതായാലും ഈ വർഷമെങ്കിലും എടുത്തില്ലെങ്കിൽ അത് വളരെ മോശമായിരിക്കും. ഏതായാലും അവരെല്ലാം എന്നെ കാത്തിരിക്കുകയാണ്. ഏതായാലും നമുക്ക് അവിടെ ചെന്നൊരു ചെറിയൊരു വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ ഉള്ള സമയം കൊണ്ട് പെട്ടെന്നെടുത്ത് പോരുക. അന്നേരം ആ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അളിയൻ്റെ പാട്ടോടു കൂടി നമുക്ക് വീഡിയോ തുടങ്ങാം.
മദഗജമുഖനേ ഗിരിജാസുധനേ ഗണപതി ഭഗവാനേ, മരുവുക നീയൻ അറിവിൻ പതിയായി ഹരനുടെ തിരുമകനേ, ശ്രീ ഹരനുടെ തിരുമകനേ. മദഗജമുഖനേ ഗിരിജാസുധനേ ഗണപതി ഭഗവാനേ, മരുവുക നീയൻ അറിവിൻ പതിയായി ഹരനുടെ തിരുമകനേ, ശ്രീ ഹരനുടെ തിരുമകനേ. മദഗജമുഖനേ ഗിരിജാസുധനേ ഗണപതി ഭഗവാനേ.
നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നുണ്ട്. നവോദയ സാംസ്കാരിക വേദിയും ഭക്തജന സമിതിയുടെ സംയുക്തമായിട്ട് മെഡിക്കൽ ക്യാമ്പ്, സൗജന്യമായിട്ടുള്ള നേത്ര പരിശോധന ക്യാമ്പും അതോടൊപ്പം തന്നെ ഭക്ഷ്യ കിറ്റ്, നമ്മൾ സാധാരണ ബി പി എൽക്കാർക്ക് ഉള്ള ഭക്ഷണ കിറ്റും നമ്മൾ ഇതിനോടൊപ്പം തന്നെ വിതരണം ചെയ്യുന്നുണ്ട്. അത് നാളെയാണ് ആ പരിപാടി. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവനട, ഇപ്പോഴത്തെ കൈലാസപുരം.
ആ ആ ആ എത്ര വർഷമായിട്ടാണ് നടത്തുന്നത്?
നമ്മൾ പതിനഞ്ച് വർഷമായിട്ട് ഈ കാളകെട്ട് ഇവിടെ നടത്തുന്നു.
ആ ആ
ചെറിയ പ്രായം മുതൽ ഞങ്ങൾ നടത്തി നടത്തി ഞങ്ങൾ വളരെ വിപുലമായി ഇത് നടത്തുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്.
ഉം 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 ഉം
ഏകദേശം ആയിരം പേർക്കടുത്ത് ഭക്ഷണം കഴിക്കുന്ന
ഉം
ഒരു രീതിയിലേക്ക് അന്നദാനം മാറിക്കഴിഞ്ഞു.
ഉം ഉം
ഈ ദേശത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഉത്സവമായി മാറി.
ഉം.
എല്ലാ ഭവനങ്ങളും ഭവനത്തിലെ അംഗങ്ങളും ഇതിൽ പങ്കെടുക്കുകയും എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തുകൊണ്ട് ഇത് വർഷാവർഷം ഇവിടെ നടക്കുന്ന ഒരു വലിയ ഉത്സവമായി, നമ്മുടെ ദേശത്തിൻ്റെ ഒരു വലിയ ഉത്സവമായി മാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
ഉം. ഉം.
ഇതിൽ ഭജൻസ് ഉണ്ട്.
ഉം.
ഞങ്ങൾ തന്നെ ഇരുന്ന് ഞങ്ങൾ വ്രതം നോറ്റാണ് ഇത് കാര്യങ്ങൾ നടത്തുന്നത്.
ഉം. ഉം.
ഞങ്ങൾ വ്രതം നിൽക്കുന്ന ആളുകൾ ഇവിടെ ഭജന നടത്താറുണ്ട് വൈകിട്ട്.
ഉം. ശരി.
അന്നദാനമുണ്ട്.
വൈകിട്ടും അന്നദാനം, എല്ലാ ദിവസവും അന്നദാനം ഉണ്ടല്ലേ?
മൂന്ന് മൂന്ന് നേരം മൂന്ന് നേരം അന്നദാനമുണ്ട്.
എല്ലാ ദിവസവും അന്ന